OTT release ആയതിനു ശേഷം മറ്റ് രാജ്യങ്ങളിലും മറ്റ് ഭാഷകളിലും ചർച്ചാ വിഷയമായിരിക്കുന്ന നമ്മുടെ സ്വന്തം Mammookka യുടെ കാതൽ ദി കോറിന്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അതിനു മുമ്പ് ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. Mammootty കമ്പനി നിർമ്മിച്ച് jeobaby സംവിധാനം ചെയ്ത് Mammootty യും Jyothika യും പ്രധാന വേഷങ്ങൾ ചെയ്ത kathalthecore ജനുവരി 4-ന് OTT release ആയതിനു ശേഷം ചിത്രം കൂടുതൽ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ചിത്രത്തിന്റെ OTT അവകാശം amazonprime ആണ് നേടിയത്. ചിത്രത്തിന്റെ ടോട്ടൽ ബഡ്ജറ്റിന്റെ ഇരട്ടി തുകയ്ക്കാണ് amazonprime കാതൽ ദി കോറിന്റെ അവകാശം നേടിയത് എന്നാണ് അറിയുവാൻ സാധിച്ചത്. OTT റിലീസിന് ശേഷം അന്യഭാഷകളിൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നും ചിത്രത്തിന് മികച്ച അഭിപ്രായമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ചിത്രത്തെക്കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ ധാരാളമായി നടക്കുന്നത്. 50 ദിവസം തിയേറ്ററുകളിൽ പ്രദർശനം പൂർത്തിയാക്കി OTT റിലീസായ ഒരു ഓഫ് ബീറ്റ് ചിത്രമാണ് ഇപ്പോഴും ജനങ്ങൾക്കിടയിൽ ചർച്ചാ വിഷയമാകുന്നത് എന്ന് നമ്മൾ ഓർക്കണം. അതുകൊണ്ട് തന്നെയാണ് kathalthecore 2023 മികച്ച ചിത്രമാണെന്ന് പറയുന്നത്. ഇത് വെറും ഒരു ഓഫ് ബീറ്റ് ചിത്രമല്ല. കാരണം ആരും സിനിമയാക്കാൻ ഒന്നും മടിക്കുന്ന അതിശക്തമായ പ്രമേയത്തെയാണ് ഇവിടെ മനോഹരമായ ഒരു സിനിമയാക്കി തിയേറ്ററുകളിലും മറ്റ് ഫിലിം ഫെസ്റ്റിവലുകളിലും അതിഗംഭീരമായി തന്നെ പ്രദർശനം നടത്തിയത്. കാതൽ ദി കോറിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞ് ചിത്രം ഇറങ്ങാൻ കുറച്ച് വൈകിയപ്പോൾ പലതരത്തിലുള്ള കഥകളാണ് സോഷ്യൽ മീഡിയയിൽ കൂടി പ്രചരിക്കാൻ തുടങ്ങിയത്. ചിത്രം തിയേറ്റർ ഉടമകൾക്ക് വേണ്ട എന്നും ആരും ചിത്രമെടുക്കാൻ തയ്യാറാകുന്നില്ല എന്നും OTTക്ക് പോലും ചിത്രം വേണ്ട എന്നൊക്കെയാണ് പ്രചരണം നടന്നത്. ഫാൻസുകാർക്ക് പോലും വേണ്ടാത്ത ഒരു പടമായിട്ടാണ് kathalthecore തിയേറ്ററുകളിൽ വന്നത്. സിനിമാ പ്രേമികൾക്കും മറ്റ് സിനിമാ പ്രവർത്തകർക്കും ചിത്രം ഒരാഴ്ച പോലും തിയേറ്ററുകളിൽ ഓടുമോ എന്നായിരുന്നു സംശയം. പക്ഷേ ആദ്യ ദിവസത്തെ ആദ്യ ഷോയ്ക്ക് ശേഷം മലയാള സിനിമാ ചരിത്രത്തിൽ ഒരു പുതിയ ചരിത്രം എഴുതി ചേർക്കുകയായിരുന്നു kathalthecore. 3.5 കോടി ബഡ്ജറ്റ്, ടോട്ടൽ പ്രൊഡക്ഷൻ കോസ്റ്റിൽ ഇറങ്ങിയ ഒരു ഹൈപ്പുമില്ലാത്ത ഒരു ഓഫ് ബീറ്റ് ചിത്രം തിയേറ്ററുകളിൽ നിന്ന് മാത്രം കളക്ട് ചെയ്തത് റെക്കോർഡ് കളക്ഷൻ തന്നെയാണ്. ചിത്രത്തിന്റെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷൻ ഏകദേശം 19 കോടിക്ക് മുകളിലാണ്. അതും GCCയിൽ റിലീസ് ഇല്ലാതെ എന്ന് ഓർക്കണം. ചിത്രം തിയേറ്ററുകളിലും ഫിലിം ഫെസ്റ്റിവൽ വേദികളിലും ഇപ്പോൾ OTTയിലും മികച്ച അഭിപ്രായം തന്നെയാണ് നേടിയിരിക്കുന്നത്. ഒരു ഓഫ് ബീറ്റ് സിനിമയ്ക്ക് ഇങ്ങനെ സംഭവിക്കുന്നത് ചരിത്രത്തിൽ ആദ്യമാണ്. ഇനി ഇങ്ങനൊന്ന് സംഭവിക്കുമോ എന്ന് കണ്ടറിയണം. ഇപ്പോൾ ചിത്രം ലോകമെമ്പാടും ചർച്ച ചെയ്യപ്പെടുകയാണ്. കഴിഞ്ഞ ദിവസം the New York times എന്ന ഇന്റർനാഷണൽ പത്രത്തിൽ ചിത്രത്തെക്കുറിച്ചും ചിത്രത്തിൽ അഭിനയിച്ച Mammootty യെക്കുറിച്ചും വാനോളം പുകഴ്ത്തുന്ന റിപ്പോർട്ട് വന്നിരുന്നു. നോർത്ത് ഇന്ത്യയിലെ മുതിർന്ന താരമായ ഒരാൾ ചിത്രത്തിൽ ഗേ കഥാപാത്രമായി സ്ക്രീനിലെത്തുകയും ആ കഥാപാത്രത്തെ വളരെ സെൻസിറ്റീവായി തന്നെ അവതരിപ്പിച്ചു എന്നും ലോകമെമ്പാടും അത് ചർച്ച ആവുകയാണ് എന്നുമാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. Mammootty യെ പോലൊരു നടൻ തന്റെ ഇമേജ് നോക്കാതെ ഈ ഒരു സിനിമയിൽ അഭിനയിച്ചതിന് കൊടുക്കണം ഒരു ബിഗ് സല്യൂട്ട്. ലോകം മുഴുവൻ മലയാള സിനിമയെ വാനോളം പുകഴ്ത്താൻ കാരണമായ കാതൽ ദി കോറിന്റെ അണിയറ പ്രവർത്തകർക്കും അഭിനേതാക്കൾക്കും പ്രത്യേകിച്ച് ഇങ്ങനെയൊരു സിനിമ നിർമ്മിച്ച Mammootty കമ്പനിക്കും ഇങ്ങനെയൊരു സിനിമ യാഥാർത്ഥ്യമാക്കാൻ ധൈര്യം കാണിച്ച നമ്മുടെ സ്വന്തം Mammookka യ്ക്കും ഒരു സിനിമാ സ്നേഹി എന്ന നിലയ്ക്ക് എന്റെ നന്ദി പറയുകയാണ്. ചിത്രത്തെ തേടി ധാരാളം അവാർഡുകൾ വരും എന്ന് ഉറപ്പാണ്. ചിലപ്പോൾ മികച്ച നടനും നടിയും വരെ ഈ ചിത്രത്തിൽ നിന്നായാൽ പോലും അതിശയിക്കാനില്ല. വേറെ കളികളൊന്നും നടന്നില്ലെങ്കിൽ അതും നടക്കും. ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക.